തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ എൽ.ഡി.എഫിനുണ്ടായത് കടുത്ത ആഘാതം. ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ജില്ലാ ഡിവിഷനുകളും എൽ.ഡി.എഫിനെ കൈവിടുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരുന്ന സാഹചര്യത്തിലാണ് ഈ പതനം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
കോതമംഗലം നിയോജക മണ്ഡലത്തിലുള്ളത് എട്ട് ഗ്രാമപഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും ഒരു ബ്ലോക്ക് പഞ്ചായത്തുമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നെല്ലിക്കുഴി, കവളങ്ങാട്, പല്ലാരിമംഗലം, കോട്ടപ്പടി എന്നീ നാല് പഞ്ചായത്തുകൾ ഭരിച്ചിരുന്നത് എൽ.ഡി.എഫ് ആണ്. മുനിസിപ്പാലിറ്റിയിലും ഭരണം എൽ.ഡി.എഫിനായിരുന്നു. മൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ രണ്ടെണ്ണം എൽ.ഡി.എഫിന്റേതായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഈ കണക്കെല്ലാം പൂജ്യമായി. എല്ലാം യുഡിഎഫ് കൊണ്ടുപോയി. ഇപ്പോൾ എട്ട് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ ഡിവിഷനുകളും മുനിസിപ്പാലിറ്റിയും യുഡിഎഫിന്റെ പക്കലെത്തിയിരിക്കുകയാണ്. നിയോജകമണ്ഡലാടിസ്ഥാനത്തിൽ വോട്ടിന്റെ കണക്കെടുത്താൽ 15,000-ത്തോളം വോട്ടിന്റെ മേൽക്കൈ യുഡിഎഫിനുണ്ട്. 10 വർഷമായി എൽ.ഡി.എഫിന്റെ എംഎൽഎ ഉള്ള നിയോജകമണ്ഡലത്തിലാണ് ഇത്രയും വലിയ തിരിച്ചടിയെന്നതാണ് ശ്രദ്ധേയം. മണ്ഡലത്തിലെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരകൻ എംഎൽഎ ആയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിലൂന്നിയാണ് അദ്ദേഹം പ്രചരണം നയിച്ചത്. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി എസ് സതീഷും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാറും ഈ മണ്ഡലത്തിലെ പ്രധാന നേതാക്കളുമാണ്. പല പഞ്ചായത്തുകളിലും ശക്തമായ പ്രതിപക്ഷമാകാൻ പോലും എൽ.ഡി.എഫിന് കഴിഞ്ഞിട്ടില്ല. പല്ലാരിമംഗലത്ത് ഒരാളാണ് പ്രതിപക്ഷത്തുള്ളത്. കോട്ടപ്പടിയിലും കീരമ്പാറയിലും രണ്ടുപേർ മാത്രമാണ് എൽ.ഡി.എഫിനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൽ മൂന്ന് പേരാണ് എൽ.ഡി.എഫിന്റെ സമ്പാദ്യം. 33 വാർഡുകളുള്ള മുനിസിപ്പാലിറ്റിയിൽ എൽ.ഡി.എഫിന്റെ കൈകളിലുള്ളത് എട്ടെണ്ണം മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത് മാസങ്ങൾ മാത്രമാണ്. ആന്റണി ജോണിലൂടെ ഹാട്രിക് തികച്ച് ചരിത്ര നേട്ടം കൈവരിക്കാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അപ്രതീക്ഷിത തിരിച്ചടി എൽ.ഡി.എഫിനുണ്ടായിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണത്തിന്റെ പിൻബലമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട അവസ്ഥയിലാണ് എൽ.ഡി.എഫ് എത്തിപ്പെട്ടിരിക്കുന്നത്. News desk, GTV News.